ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ എന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. വൃശ്ചിക രാശി വിശാഖകാല അനിഴം തൃക്കേട്ട അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയും അല്ലെ. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ രാശിനാഥനായ കുജൻ എട്ടാം രാശിയിലാണ് നിൽക്കുന്നത് അല്ലെ. നമുക്ക് കുജൻ അത്ര നല്ല അനുകൂലമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് എന്താണ് അനുകൂലമായ ദൃഷ്ടികളാണ് ഗ്രഹങ്ങളുടെ മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ വരുന്നുണ്ട്. തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ടെൻഷൻസ്, സ്ട്രെസ്, പ്രഷേഴ്സ് ഒക്കെ ഉണ്ടാവും. ഓക്കെ, നല്ല രീതിയിൽ വർക്ക് ലോഡ്, തൊഴിൽ ഭാരമൊക്കെ നല്ല രീതിയിലുണ്ടാവും. നമുക്ക് ഒന്ന് ചെയ്യേണ്ട സമയത്ത് രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്യേണ്ട അലച്ചിലുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള വർക്ക് പ്രഷേഴ്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടാവും. പക്ഷെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി നമുക്കുണ്ട് അല്ലേ. ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി മൂലം നമുക്ക് എന്താണ് വരുമാന മാർഗങ്ങൾക്ക് നമുക്ക് അനുകൂലമെന്ന് പറയാൻ പറ്റും. നമുക്കൊരു ചെയ്യുന്ന ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ആ ജോലിയൊക്കെ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ജോലിയൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന സമയമാണ്. പക്ഷെ നമുക്ക് ആ ചെയ്യുന്നത് സമാധാനത്തോടെയാണ് സന്തോഷത്തോടെയാണെന്നൊക്കെ പറയാൻ സാധിച്ചെന്ന് വരില്ല. ചിലപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ എടുത്തായിരിക്കും, ചിലപ്പം നമ്മൾ നാല് കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ എന്തായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത്ര സിറ്റുവേഷൻസ് അത്ര സെറ്റ് അല്ലെങ്കിൽ പോലും നമുക്ക് വരുമാനം കിട്ടാനും ആ വരുമാനം നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ വരുമാനം ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു കാര്യം ചെയ്യാനൊക്കെ പറ്റുന്ന അനുകൂലമായ സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ സമാധാനം കിട്ടില്ല, ഹാപ്പി ആവുന്നില്ല എന്ന് പറഞ്ഞു. അതിന് കാരണം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കുജൻ രാശിനാഥൻ എന്താണ് എട്ടിൽ നിൽക്കുന്നതാണ്. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ അഞ്ചിലാണ് ശുക്രൻ നിൽക്കുന്നത്, ഉച്ചത്തിലാണ്. അതുപോലെ തന്നെ ഏഴിൽ നിന്നും വ്യാഴത്തിന്റെ ദൃഷ്ടി നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന വരുമാനത്തിൽ നിന്നൊക്കെ നമുക്ക് നോമോബൽ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങാനൊക്കെ പറ്റും. ഇപ്പൊ നമുക്ക് സ്ഥലം വാങ്ങാനൊക്കെ യോഗമുള്ള സമയമാണ്. വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമായിട്ടൊക്കെ പറയാം കേട്ടോ. അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ അതിന് പ്രോഫിറ്റ് ഒക്കെ കിട്ടും. പക്ഷെ എന്താണ് അതിനും പ്രഷർ കൂടുതലായിരിക്കും. ഓക്കെ, ബിസിനസ് ഭാരം നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വരാനുള്ള അനുഭവപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അടുത്ത കുടുംബ റിലേറ്റഡ് ഫാമിലി ആയിട്ട് നോക്കി കഴിഞ്ഞാൽ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. അത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റുന്ന സമയമാണ്. പ്രണയത്തിനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് വീട്ടിൽ അവതരിപ്പിച്ചാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് എതിർപ്പുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് പിന്നീട് എന്താക്കാം നമുക്ക് കൺവിൻസ്ഡ് ആയിട്ട് വരും കേട്ടോ. കാരണം കുജൻ എട്ടിലാണ് നിൽക്കുന്നത്. സോ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, പക്ഷെ നമുക്ക് പിന്നീട് അനുകൂലമാകും. കാരണം ശുക്രൻ ഉച്ചത്തിലാണ് രാഹുവിനോട് കൂടെ, അതുപോലെ തന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടിയൊക്കെ നമുക്ക് വരുന്നതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് വരും കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അനുകൂലമായ സമയമാണ്. നമ്മുടെ ഉള്ളിൽ കുറച്ച് ഭയമൊക്കെ ഉണ്ടാവും, ഇത് എങ്ങനെയാവും, ഞാൻ ഇപ്പൊ എഴുതിയത് എങ്ങനെയാണ്, ഞാൻ എഴുതിയ ജയിക്കുമോ, ഞാൻ എഴുതിയ പരീക്ഷ എളുപ്പമാണ്, ഞാൻ എഴുതിയത് കറക്റ്റായിട്ടാണ്, എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തോ, ചെറിയൊരു ഭയം നമുക്കുണ്ടാവും. പക്ഷെ ഭയക്കൊന്നും വേണ്ട, നമുക്ക് റിസൾട്ട് നമുക്ക് അനുകൂലമായിട്ട് ഫേവറായിട്ട് തന്നെ വരും കേട്ടോ. അതുപോലെ നമുക്ക് ഓരോ തീരുമാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തീരുമാനം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കാം, അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. അതുപോലെ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്കും അത് അനുകൂലമായ സമയം തന്നെയാണ് കേട്ടോ. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഒക്കെ ചിന്തയുണ്ടാവും. ആ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്താലും എന്താണ് മറ്റുള്ളവർ കുറ്റം പറയാനുള്ള ചാൻസ് ഉണ്ട്. ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് മറ്റുള്ളവർ കുറ്റം പറയുന്നത്, അത് ആരും ആവാം, കുടുംബത്തിൽ നിന്നാവാം, സുഹൃത്തിൽ നിന്നാവാം, ജോലി ചെയ്യുന്ന സ്ഥലത്താവാം, ആരും ആവാം. പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ടെന്നേ. ഓക്കെ, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യാം, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും പറയട്ടെ, അതല്ലേ നല്ലതാ. നമ്മൾ അതും കൂടി കെയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നില്ലാണ്. എന്നുവെച്ചാൽ നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ട്, പക്ഷെ അവർ കുറ്റം പറയില്ലോ എന്ന് ഓർത്ത് നമ്മൾ ചെയ്യാതിരിക്കും. സോ ഇത് ടേക്ക് കെയർ ചെയ്യണ്ട, നിങ്ങൾ ചെയ്യാനുള്ള കാര്യം നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പൊ അതിന്റെ എന്താണ് നിങ്ങൾ അതിന്റെ റിസൾട്ട് നിങ്ങൾ വലിയ എക്സ്പെക്ട് ചെയ്യണ്ട, അവർ നല്ലത് പറയും എന്ന് വിചാരിച്ച് ചെയ്യണ്ട. പക്ഷെ എന്താണ് നിങ്ങൾ ചെയ്യാനുള്ള നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, മറ്റുള്ളവർ കുറ്റം പറയുന്നവർ പറയട്ടെ. ഓക്കെ, അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റിൽ പോവാണെങ്കിൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല വൃശ്ചിക രാശി ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കേട്ടോ. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ നമുക്കുണ്ട്. സോ നിങ്ങൾ പ്ലാൻ അനുസരിച്ച് നിങ്ങളുടെ പ്ലാൻ അനുസരിച്ച് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതിന് അനുകൂലമായിട്ട് തന്നെ വരുന്ന സമയമാണ് കേട്ടോ. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ വലിയ കാര്യമായിട്ട് സീരിയസ് ആക്കിയൊന്നും എടുക്കേണ്ടതില്ല. ആരോഗ്യം സംബന്ധിച്ച് നോക്കുമ്പം ഒരു ഗ്രഹം തന്നെ നമുക്കങ്ങനെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. പക്ഷെ ചിലവർക്ക് എന്താണ് വയറ് സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് മരുന്ന് കഴിക്കുമ്പോൾ അതങ്ങ് മാറി കിട്ടിക്കോളും, വലിയ പ്രശ്നമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ദേഷ്യപ്പെടാതെയും മൂഡൗട്ടാവാതെയും ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആദ്യമേ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സേവ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് സൈഡിലേക്ക് പോകുന്നതായിരിക്കും ഉത്തമം. അതുപോലെ ഞാൻ ഇച്ചിരി റിസ്ക് ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്, അത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനത്ര അനുകൂലമല്ല. നിങ്ങൾ ഹൈ റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുന്നു ഉത്തമമായിരിക്കും. പൊതുവെ വൃശ്ചിക രാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വൃശ്ചിക രാശിക്കാരുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. പക്ഷെ അതൊന്നും വലിയ രീതിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ റിസൾട്ട് ലാസ്റ്റ് റിസൾട്ട് ഓക്കെ ആയിരിക്കും, അനുകൂലമായ സമയം തന്നെയായിരിക്കും. നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെട്ട് തുടങ്ങി കാണും ചെറിയ രീതിയിലൊരു വരുമാനം കൂടുതൽ, പക്ഷെ നിങ്ങളുടെ വർക്ക് ലോഡ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. സോ ഈ മാർച്ച് മാസം എന്ന് പറയുക.
സോ എന്താണ്, ഹാപ്പി ആയിട്ട് ഈശ്വര വിശ്വാസത്തോടെ നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല ചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്നെങ്കിൽ നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ transit നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പഠ പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ് ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ ഇരുപത്തിമൂന്നാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാർ ആണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് അടു പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്.
അതുപോലെ തന്നെ നമ്മൾക്ക് ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്, ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.